ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെലിബ്രേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. 20 രൂപ മുതൽ ഒരുപാട് പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് എന്ന് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് നമ്മൾ ഇട്ട ഏതൊക്കെ പ്ലാന്റ്സാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് പെൻഡാസ് ആണ്. അതിൻ്റെ 3 കളേഴ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെ ജിഫി സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഓരോന്നിനും റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത സെയിലിനുള്ളത് പെക്ട്രാന്തസ് ആണ്. അതിൻ്റെ പിങ്ക് കളറ് ജിഫിയിൽ വന്ന പ്ലാന്റാണ് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 20 രൂപ. അടുത്ത പ്ലാന്റ് എൽനോകാപ്സിസ്, അതുപോലെ ജിമിക്കി കമ്മൽ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുക. ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത സെയിലിനായിട്ടുള്ളത് സിയാം തുലിപ്പ് എന്നറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി പ്ലാന്റ് കേട്ടോ. ഇത് നമുക്ക് ആദ്യമായിട്ട് വരുന്നൊരു പ്ലാന്റാണ്. ഒരു പോട്ടിൽ ഇതിൻ്റെ ഒരു തൈ നട്ടു വെച്ചാൽ തന്നെ നിറഞ്ഞ് തൈകളായിക്കോളും. അതുപോലെ നിറഞ്ഞ് ഫ്ലവറും ഉണ്ടാവും. ഫ്ലവർ വിരിഞ്ഞ് ആ ഫ്ലവർ 2 മാസത്തോളം അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് ഓവർ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള കിഴങ്ങോട് കൂടി ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ. ഇത് സിയാൻ തുലിപ്പിൻ്റെ ഇങ്ങനെ മജന്ത കളറ് വരുന്ന വെറൈറ്റിയാണ്. ഇത് അതുപോലെ തന്നെ കേട്ടോ, റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ. അടുത്ത സെയിലിനുള്ളത് ഫേസ് ഐലാൻഡാണ്. ഇതുപോലെ നിറഞ്ഞ് ഫ്ലവർ തരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുക. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് പോമില ഫൈക്കസ് പ്ലാന്റ് ആണ്. ഈ യെല്ലോയും ഗ്രീനും കലർന്നാട്ടോ അതിൻ്റെ ലീഫ് വരുന്നത്. ഇങ്ങനെ ബുഷായ പ്ലാന്റ് ആണ്. നമുക്കിങ്ങനെ ബുഷായ പ്ലാന്റ് സെയിലിനുണ്ട്. ഇതിൻ്റെ ഒന്നോ രണ്ടോ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത വരുന്നത് നിക്കോഡിയ പ്ലാന്റ് ആണ്. അങ്ങനെ ബുഷായ പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതേ സൈസിന് റേറ്റ് വരുന്നത് 90 രൂപ. അടുത്ത പ്ലാന്റ് പൂച്ചവാലം പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ് ആയിട്ടിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് കേട്ടോ. എപ്പോഴും ഫ്ലവറായി നിൽക്കും. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് തെച്ചിയാണ്. വൈറ്റ് കളറിൽ ഫ്ലവർ തരുന്ന തെച്ചിയാണ്. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 35 രൂപ.
അടുത്തത് യൂഫോർബിയ പ്ലാന്റ് ആണ്. മുള്ളില്ലാത്ത പ്ലാന്റ് ആട്ടോ. നിറഞ്ഞ ഫ്ലവറായി നിൽക്കും. നല്ല സൺലൈറ്റ് എടുത്തോണ്ട് വെക്കാൻ പറ്റും. ഇതേ സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുക. റേറ്റ് വരുന്നത് 90 രൂപ. അടുത്തത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. എപ്പോഴും നമുക്ക് ഫ്ലവർ തരുന്ന ഒരു ബ്ലൂ ബുഷ് എന്നറിയപ്പെടുന്നൊരു പ്ലാന്റ് ആട്ടോ. ഇതേ സൈസ് പ്ലാന്റാണ് സെയിൽ ചെയ്യാനുള്ളത്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത പ്ലാന്റ് ഏഞ്ചൽ വിങ് ജാസ്മിൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റി മുല്ലയാണ്. അതിൻ്റെ മൊട്ട് വരുന്നത് നല്ല പിങ്ക് കളറിലായിരിക്കും. അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവറാട്ടോ. അതിൽ എപ്പോഴും ഫ്ലവറായി നിൽക്കും, ബുഷായിട്ടിരിക്കും കേട്ടോ. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 55 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ദുരാന്ത മിനിയേച്ചറാണ്. കുഞ്ഞു കുഞ്ഞു ലീഫായിട്ട് ബുഷായിട്ട് നമുക്ക് നട്ടുവെക്കാൻ പറ്റിയൊരു പ്ലാന്റാട്ടോ. നമുക്ക് ഓർഡറായിട്ടൊക്കെ ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത സെയിലിനുള്ളത് എരാന്തിമം എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പോട്ടിൽ നമുക്ക് ബുഷായി വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ബ്രാസിയ പ്ലാന്റാണ്. അതിൻ്റെ ഗോൾഡൻ കളറാണിത്. അതിൻ്റെ ഗോൾഡൻ കളറും ഗ്രീൻ കളറും രണ്ട് വെറൈറ്റി ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ജിഫിയിൽ വന്ന പ്ലാന്റാട്ടോ നമുക്ക് സെയിലിനുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് 110 രൂപ. അടുത്ത സെയിലിനുള്ളത് ലോലിപോപ്പാണ്. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് സ്നോ ബുഷാണ്. ഇങ്ങനെ വൈറ്റ് വെരിഗേഷൻ വന്ന് നല്ല ബുഷായി നിൽക്കുന്നൊരു പ്ലാന്റാട്ടോ. ഇതേ സൈസ് പ്ലാന്റാണ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത സെയിലിനുള്ളത് യെല്ലോ കളറിൽ ഫ്ലവർ തരുന്ന യെല്ലോ ബ്രൈഡൽ പ്ലാന്റാണ് കേട്ടോ. ഇതിന് സിനീഷ്യ എന്നൊരു പേര് കൂടിയുണ്ട്. ഇതുപോലെ യെല്ലോ കളറിൽ നിറഞ്ഞ് ഫ്ലവർ വരും. ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് വരുന്നത് റെഡ് ക്യാൻഡിലാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അതിൻ്റെ കുറച്ച് തൈകളും കൂടെ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. നല്ല റെഡും ഓറഞ്ചും യെല്ലോയും കലർന്നൊരു ഫ്ലവർ ആയിരിക്കും കേട്ടോ അതിലുണ്ടാവുക. ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ. അടുത്തത് വരുന്നത് യുജീനിയ വെരിഗേറ്റഡ് ആണ്. ഇതേ സൈസ് പ്ലാന്റ് ആട്ടോ നമുക്ക് സെയിലുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ടെക്കോമയാണ്. അതിൻ്റെ യെല്ലോ കളറ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 65 രൂപ.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഫൈക്കസ് പ്ലാന്റ് ആണ്. അതിൻ്റെ രണ്ട് വെറൈറ്റി ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ നമുക്ക് സെയിലിനുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റ് ആട്ടോ, രണ്ട് കളറും. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് 35 രൂപ. അടുത്ത സെയിലിനുള്ളത് ഒരു മരാന്ത വെറൈറ്റി ആട്ടോ. ഈ ഒരു ടൈപ്പ് കലാത്തിയപ്പം നമുക്ക് അവൈലബിൾ ആണ്. ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബ്ലീഡിങ് ഹാർട്ടാണ്. അതിൻ്റെ രണ്ട് കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആട്ടോ. എപ്പോഴും ഫ്ലവറായി നിൽക്കുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത സെയിലിനായിട്ടുള്ളത് പാറ്റകോടം പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫും ഫ്ലവറൊക്കെ നമുക്ക് പ്ലാസ്റ്റിക് പോലെ തോന്നും. നല്ല ഭംഗിയാട്ടോ. ഈ ഒരു കളർ ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 45 രൂപ. അടുത്ത നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ് ബർക്കിംഗ് പ്ലാന്റ് ആണ്. അതിന് ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപ. അടുത്തത് നങ്ങിയാർ വട്ടത്തിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ്. എപ്പോഴും ഫ്ലവറായി നിൽക്കും. നമുക്ക് നല്ല ഷേപ്പാക്കി അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ പറ്റും കേട്ടോ. ഇതേ ബുഷായ പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് വരുന്നത് പെക്ട്രാന്തസിൻ്റെ വയലറ്റ് കളർ വരുന്ന പ്ലാന്റാണ്. ജിഫിയിൽ വന്ന പ്ലാന്റാട്ടോ നമുക്ക് സെയിലിനുള്ളത്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപ. അടുത്തത് വരുന്നത് ലില്ലിയാണ്. ഇങ്ങനെ റെഡ് കളറിൽ ഫ്ലവർ വരുന്ന ലില്ലിയാട്ടോ. ഇതിൻ്റെ കിഴങ്ങോട് കൂടിയ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. ഇതേ സൈസ് ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുക. അടുത്ത പ്ലാന്റ് വരുന്നത് യുജീനിയ പ്ലാന്റ് ആണ്. Eugenia liver red. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ആട്ടോ നമുക്ക് സെയിലിനുള്ളത്. നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ കളർ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗി. ഇതേ സൈസിന് റേറ്റ് വരുന്നത് 80 രൂപ.
അടുത്തത് കറ്റാർവാഴയാണ്. അതിൻ്റെ ജിഫിയിലുള്ള ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ.
അടുത്തത് വരുന്നത് കോഫിയാണ്. യെല്ലോ കളറിൽ ഫ്ലവർ തരുന്ന വെറൈറ്റി ആട്ടോ. നിറഞ്ഞ് ഫ്ലവറായി നിൽക്കും. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ.
അടുത്ത സെയിലായിട്ടുള്ളത് ജസ്റ്റീഷ്യയാണ് കേട്ടോ. അതിൻ്റെ ചെറിയ ഫ്ലവർ വരുന്ന ജസ്റ്റീഷ്യയാണ്. ഇത് ഡയാന്തേര എന്നൊരു പേര് കൂടിയുണ്ട്. എപ്പോഴും ഫ്ലവറായി നിൽക്കും. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ.
അടുത്തത് സെയിലിനുള്ളത് ബൊഹീമിയ പ്ലാന്റ് ആണ്. 3 കളറിൽ ഫ്ലവർ ചേഞ്ചായി നിൽക്കുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ. നല്ല റേറ്റുള്ള പ്ലാന്റ് കൂടിയാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 രൂപ. അടുത്ത സെയിലിനായിട്ടുള്ളത് ക്ലിയർ ഡെൻഡ്രോൺ, അതുപോലെ വെള്ളക്കൊന്ന, മണിക്കൊന്ന എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. അതിന് ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഫ്ലവറൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റാട്ടോ. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് വരുന്നത് മുരായയാണ്. മുരായ അതിൻ്റെ ഡാർഫ് വെറൈറ്റി കേട്ടോ. നമുക്ക് പോട്ടിലൊക്കെ തന്നെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നന്നായി ഫ്ലവറായി വരും കേട്ടോ. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത സെയിലിനുള്ളത് കുറ്റിക്കുരുമുളകാണ്. നമുക്ക് വീട്ടാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ പോട്ടിൽ തന്നെ നട്ടു വെക്കാൻ പറ്റും. അതിൽ നന്നായി തന്നെ കുരുമുളകൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 110 രൂപ. അടുത്ത സെയിലിനുള്ളത് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. ചൈനീസ് ട്രംപറ്റാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത പ്ലാന്റ് വരുന്നത് കനേഡിയൻ കൊന്നയാണ്. ഒരു പൂമരം പോലെ തന്നെ ആയിരിക്കും കേട്ടോ. എല്ലായ്പ്പോഴും നിറഞ്ഞ് ഫ്ലവർ തരും. ഇതേ സൈസ് പ്ലാന്റ് ആട്ടോ നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 45 രൂപ. അടുത്ത സെയിലിനായിട്ടുള്ളത് കറിവേപ്പിലയാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം ബുഷായ പ്ലാന്റ് ആട്ടോ. റേറ്റ് വരുന്നത് 40 രൂപ. ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.